ഹലോ.
ഹലോ, sebastian paul അല്ലേ?
ആ അതെ.
എൻ്റെ പേര് സുജിത്ത് എന്നാണ്. ഞാൻ ജന്മഭൂമിയുടെ കൊച്ചി ലേഖകനാണ്.
ആ പേരെന്താണ്?
സുജിത്ത് എന്നാണ്.
സുജിത്ത്. ആ സുജിത്ത്. ആ ഉവ്വ
ഞാനിന്ന് മാധ്യമത്തിലെ ലേഖനം വായിച്ചു.
ഉവ്വ.
അപ്പൊ സ്വാഭാവികമായിട്ടും തോന്നി ഒന്ന് രണ്ട് സംശയങ്ങളൊന്നും ചോദിക്കാതെ വെച്ചിട്ടാ.
ഓ ചോദിച്ചോളൂ.
ഈ അതിലൊരു സെന്റൻസ് പറയുന്നുണ്ട്, അതായത് ഈ വിഷയത്തിൽ മാതൃഭൂമി ചെയ്തത് തെറ്റ് എന്നാണ് ആ ലേഖനം വായിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്.
അതെ, തെറ്റെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ കണ്ടത് പകർത്തിയത് തെറ്റാണെന്ന് പറഞ്ഞു.
അതായത് ഒരു പ്രവാചകൻ എന്ന് പറയുന്ന ഒരാളെ അല്ല, പിന്നെ പ്രവാചകൻ എന്ന് പറയുന്ന ഒരാളെ ആ ഒരു പിന്നെ കൺസെപ്റ്റിനെ ശരിയോ തെറ്റോ നോക്കി വിമർശിക്കരുത്.
ആ ആ
അതാണ് അതിൽ പറഞ്ഞ സെന്റൻസ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് പിന്നെ ഏതെങ്കിലും ഒരു വിശ്വാസത്തെ പിന്നെ അവഹേളിക്കാനുള്ളതല്ല, വിശ്വാസത്തെ ഇത് വ്രണപ്പെടുത്താനുള്ളതല്ല.
ഉവ്വ. ആ അതെ അതെ.
പക്ഷെ ഇതേ സാധനം ഈ നബിയുടെ കാര്യം വരുമ്പോൾ അല്ലെ പ്രവാചകന്റെ കാര്യം വരുമ്പോൾ നിങ്ങളങ്ങനെ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു.
ആ
ഒരാളുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
ഉവ്വ ഉവ്വ
പക്ഷെ ഈ പെരുമാൾ മുരുകന്റെ കാര്യം വരുമ്പോ, എം ഒ ഹുസൈന്റെ കാര്യം വരുമ്പോ, അല്ലെ മാതൃഭൂമിയിൽ തന്നെ എഴുതി എം എം ബഷീറിന്റെ രാമായണത്തെ കുറിച്ച് പറയുമ്പോൾ ഈ സാധനം വരുന്നില്ല.
ഉവ്വ
നിഷ്പക്ഷരായിട്ടുള്ള നിങ്ങൾ ഈ സാധനം പറയുന്നില്ല.
ഉവ്വ.
അതെന്തുകൊണ്ട് അങ്ങനെ? അതായത് ഈ പ്രവാചക നിന്ദ മാത്രമല്ലല്ലോ, ഇപ്പൊ മുസ്ലിംസിന് മാത്രമല്ലല്ലോ വിശ്വാസമുള്ളത്.
അല്ലല്ല അല്ല, അത് ഞാൻ അതാണ് പറയുന്നതല്ല. ഈ മതം എന്ന് പറയുന്നത് നമ്മൾ വേറിട്ട് കാണണം. നമ്മളതിന് യുക്തി നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അല്ല, എന്റെ സാർ,
അപ്പൊ അതിപ്പോ സുജിത്ത് പറഞ്ഞത് ശരിയാണത്.
എന്റെ സംശയം ഒരൊറ്റ പോയിന്റാണ്.
മറ്റ് എല്ലാ മതങ്ങൾക്കും
ഞാൻ വേറെ ഒരു സാധനത്തിനും ഞാൻ വാശി പിടിക്കാനില്ല. എന്റെ ഇപ്പൊ BJPയുടെ സംഘപരിവാറിന്റെ ഫാസിസം ഒന്നുമല്ല ഞാൻ, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ വിമർശിക്കാം, ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു.
അതെ. അല്ലല്ല അല്ല അല്ല അതെ അതെ.
എന്റെ കാര്യം ഒറ്റ പോയിന്റിലാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഹിന്ദു വിശ്വാസത്തിനെ അപമാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇസ്ലാമിന്റെ കാര്യം വരുമ്പോൾ അത് മതവിശ്വാസമായിട്ട് നിങ്ങളെ പോലുള്ള നിഷ്പക്ഷത എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് എന്റെ പ്രശ്നം.
അല്ല, അത് ശരിയാണത്. ഞാൻ പറഞ്ഞത് ഇസ്ലാമിന് മാത്രമല്ല, എല്ലാവർക്കും ബാധകമാകുന്ന തത്വം തന്നെയാണത്.
അല്ലല്ല, അത് സാറ് പറയുന്നതിൽ യാതൊരു വാസ്തവമില്ല. കാരണം എം ഒ ഹുസൈന്റെ കാര്യത്തിൽ സംഘപരിവാറിന ഏറ്റവും കൂടുതൽ ചീത്ത വിളിച്ചിട്ടുള്ള ഒരാളാണ് നിങ്ങൾ.
അത് അതെ.
എം എം ബഷീറിന്റെ കാര്യം മാതൃഭൂമി എഴുതിയപ്പോൾ അതിനെതിരെ ഒരു കടലാസ് സംഘടന കാവിക്കൊടിയും പിടിച്ചു പോയപ്പോ അത് മുഴുവൻ ഹിന്ദു ഫാസിസ്റ്റുകളാണെന്ന് വരുത്തി തീർത്തവരാണ് നിങ്ങൾ.
ഉവ്വ
എന്നിട്ട് നിങ്ങൾ ഇന്ന് പ്രവാചക നിന്ദ പറയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പേന എഴുതുമ്പോൾ നമ്മളെ പോലുള്ളവരെന്ത് മനസ്സിലാക്കണം?
ഉവ്വ.
നിങ്ങൾ നിഷ്പക്ഷരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
അല്ല, അല്ല, അതിനകത്ത് നിഷ്പക്ഷത മാത്രമല്ല. ഞാൻ ഇന്നത്തെ വിഷയത്തില് ഈ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് പറയുന്നത്.
അല്ലല്ല സാർ അങ്ങനെ ഒളിച്ചോടരുത്.
ഈ
ഒരു സാധനം എഴുതിയിട്ട് അങ്ങനെ ഒളിച്ചോടരുത്.
അല്ല മത
ഞാൻ കൃത്യമായിട്ട് ഞാനത് വായിക്കാം. എന്റെ ഞാൻ കൃത്യമായിട്ട് അത് ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലാണെങ്കിൽ ഈ ചില സെന്റൻസുകൾ അതിൽ വേണ്ട. ഞാൻ വായിക്കാം സാറ് കേട്ടോളൂ.
ഓ
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തരുത്. Point first. ഇത് ആവിഷ്കാര
അതിന് വിയോജിപ്പില്ല, അതിന് വിയോജിപ്പില്ല.
ആവിഷ്കാര സ്വാതന്ത്ര്യം എനിക്ക് വിയോജിപ്പില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത വേറൊരു സാധനമാണ് ഞാൻ പറയുന്നത്, വേറൊരു സംഭവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്തരുത് എന്ന് പറയുമ്പോൾ പെരുമാൾ മുരുകൻ എന്തായിരുന്നു? പെരുമാൾ മുരുകൻ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിയോ? വ്രണപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ, പെരുമാൾ മുരുകനെതിരെ ഒരു പ്രതിഷേധം ഉയർന്നപ്പോ, അത് സംഘപരിവാറല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, RSS അല്ല അത് ചെയ്തത്. അവിടെയുള്ള ആ വിഭാഗത്തിൽപ്പെടുന്നവരൊരു പ്രതിഷേധം ഉയർത്തിയപ്പോ ആ പുസ്തകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ വായിച്ചു. ഇവിടെ ബിനാലെ ഫൗണ്ടേഷനിലെ ആൾക്കാർ വായിച്ചു, പല മതേതരരും വായിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ വ്രണപ്പെടുത്തുന്ന പ്രശ്നമൊന്നും വന്നില്ല. ഒന്ന്.
അല്ല, അങ്ങനെ
രണ്ടാമത്തത് പിന്നെ പ്രവാചകനെ കുറിച്ചുള്ള പരാമർശങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. അതാരാ പറയുന്നത്? അതെങ്ങനെ സെബാസ്റ്റ്യൻ പോളിന് എങ്ങനെ അത് പറയാൻ പറ്റുന്നത്? sebastian paul മതത്തിന്റെ ആളാണോ?
അല്ല, അതിന് അതല്ല,
നിങ്ങളൊരു മത നിങ്ങൾ ഇടത് ചിന്തകനെന്ന് നമ്മളൊക്കെ ചാനലുകൾ കാണുന്ന ഒരാളാണ് നിങ്ങൾ.
അതെ,
നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ ആരാണ് പ്രവാചകനെ കുറിച്ചുള്ള ഇത് നിബന്ധനകൾ പാലിക്കണമെന്ന് മറ്റുള്ളവരോട് പറയാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാ അവകാശപ്പെടുത്തിയിട്ടുള്ളതിന്?
അങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നില്ല, നമ്മൾ ഒരു കാര്യം സംസാരിക്കല്ലേ.
ഇല്ല, ഇത് എങ്ങനെ വികാരം കൊള്ളാതിരിക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞു നടന്നതും പാടി നടന്നതും മുഴുവൻ ഹിന്ദു ഫാസിസ്റ്റുകൾക്കെതിരെ നിങ്ങൾ വലിയ പ്രചരണമായിരുന്നല്ലോ. മുസ്ലിമിന്റെ കാര്യം വന്നപ്പോ നിങ്ങൾക്ക് ഇതൊന്നും ഇല്ല.
അതെ,
നിങ്ങൾ അവർക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തുകയാണ്. ഇങ്ങനെ അല്ലാതെ എങ്ങനെ പറയാൻ പറ്റും ഇതില്? എങ്ങനെ വികാരം കൊള്ളാതിരിക്കും സാറേ ഇതില്?
ഞാനൊന്നും പറയുന്നില്ല.
ഞാൻ അതാ ചോദിക്കുന്നത്, എങ്ങനെ വികാരം കൊള്ളാതിരിക്കും ഒരാള്?
അല്ല, ഞാൻ പറയട്ടെ, നമ്മൾ muslim
ഞാൻ എന്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, പ്രവാചകനെ നിന്ദിച്ച് മാതൃഭൂമിയുടെ അല്ലെങ്കിൽ ആ നടപടിയോട് എനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
പക്ഷേ
ഈ പ്രവാചകന്റെ കാര്യം പറയുന്നത് മുസ്ലിങ്ങളെ പോലെ ഈ വിഷയത്തിൽ ഇത്രയും ഒരു ശാന്തമായ ഒരു സെൻസിറ്റിവിറ്റി ഉള്ള ഒരു വിഭാഗം അറിയില്ല. ഹിന്ദുക്കൾക്കതില്ലല്ലോ,
അതായത് സാറ് പറയുന്നതനുസരിച്ച് ഹിന്ദുക്കൾ സെൻസിറ്റീവായിട്ട് പ്രതികരിക്കണം, ഹിന്ദുക്കൾ കൈവെട്ടണം.
ക്രിസ്ത്യാനികൾക്കില്ലല്ലോ. അല്ല
അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ മുതൽ ഈ ഹിന്ദു ദൈവങ്ങളെ വിശ്വാസങ്ങളെ ഇത് പിന്നെ വ്രണപ്പെടുത്തുമ്പോൾ ഞാൻ നാളെ മുതൽ എഴുതിക്കൊള്ളാന്നാണോ?
അല്ല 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 അതല്ല, ഹിന്ദു മതത്തിന്റെ പേരിൽ അക്രമത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ തെറ്റാണെന്ന് പറയുന്നത്.
എന്റെ സാർ, ഇത് സഹിഷ്ണുതയാണോ ഇപ്പൊ പ്രശ്നം? അതായത് ഒരു വിഭാഗം വളരെ സഹിഷ്ണുത കാണിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ആ വിഭാഗത്തിന് ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ നാളെ മുതൽ സഹിഷ്ണുത ഉപേക്ഷിക്കണമെന്നാണോ?
അല്ലെന്ന് അത്
മുസ്ലിങ്ങളെ പോലെ കൈവെട്ടാനും കാലുവെട്ടാനും കല്ലെറിഞ്ഞു കൊല്ലാനും പോണെന്നാണോ?
അല്ല അല്ല, അങ്ങനെയുള്ള ലക്ഷണം കാണുമ്പോൾ നമ്മൾ തെറ്റാണെന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ ഒരൊറ്റ പോയിന്റിൽ സാറൊന്ന് സംസാരിക്കും. പെരുമാൾ മുരുകൻ ഒരു വിഭാഗത്തിന്റെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയോ?
അത് മതവിശ്വാസമാണോ?
വ്രണപ്പെടുത്തി, അത് തന്നെയാണ് വിഷയം. എം എം ഹുസൈൻ ഒരു വിഭാഗത്തിന്റെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയോ? ഹലോ,
മതവികാരം വരുന്നത് അതാ അവിടെ
അല്ല, ഞാൻ സാർ അതും ഇതും പറയരുത്. ഞാൻ പറഞ്ഞ കൃത്യമായ പോയിന്റാണ്. എം എം ഹുസൈൻ ഒരു വിഭാഗത്തിന്റെ, സാറിന്റെ വിഷയം ഇപ്പോ പിന്നെ muslim വിഭാഗത്തിലെ ആരാധനായിട്ട് കാണുന്ന മുഹമ്മദ് നബീനെ അപമാനിച്ചെന്നുള്ളതാണ് വിഷയം.
ഇപ്പോൾ നബിയുടെ ഞാൻ പറയട്ടെ, നബിയുടെ ചിത്രീകരണം പാടില്ലെന്ന് അവർ പറയുന്നു.
സരസ്വതി ദേവി
നമ്മളത് അംഗീകരിച്ചു കൊടുക്കണ്ടേ?
അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, സരസ്വതി ദേവി പിന്നെ വിവസ്ത്രയായിട്ട് കാണരുത് എന്ന് ഒരു വിഭാഗം ആഗ്രഹിക്കുന്നു, അവരങ്ങനെ കാണുന്നില്ല.
അപ്പൊ നബിയുടെ പടം നബിയുടെ അല്ല പാടില്ല, അത് പാടില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എം എം ഹുസൈന് നേരെ നടന്ന അക്രമങ്ങളെ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളെ നിങ്ങൾ ഫാസിസ്റ്റുകളാക്കി ചിത്രീകരിച്ചു? അന്ന് എന്തുകൊണ്ട് എം എം ഹുസൈനെതിരെ നടക്കുന്ന അക്രമങ്ങള്, അതിക്രമങ്ങള്, പ്രതിഷേധങ്ങള് ഒക്കെ മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല? ഇന്നും നിങ്ങൾ അതിൽ RSSനെ തെറി വിളിക്കുന്നുണ്ടല്ലോ. പെരുമാൾ മുരുകന്റെ കാര്യത്തിൽ വരുന്ന പ്രതിഷേധം ശരിയാണെന്ന് പറഞ്ഞ് നാളെ ഒരു ലേഖനം എഴുതാൻ പറ്റുമോ?
അല്ലേ?
ജന്മഭൂമി കൊടുക്കും, എഴുതാൻ പറ്റുമോ? അത് ഇല്ലല്ല, നിങ്ങൾക്ക് പറ്റില്ല സാറേ. നിങ്ങൾക്ക് മതേതരത്വം പറഞ്ഞ് നിങ്ങൾക്ക് കുറച്ച് വിഭാഗത്തിനെ പ്രീതിപ്പെടുത്താനോ പ്രയോജനപ്പെടുത്താനൊക്കെ പറ്റൂ. അതാണ് വാസ്തവം.
സുഹൃത്ത് പറഞ്ഞ കാര്യം, സുഹൃത്ത് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് ഹിന്ദു വിശ്വാസത്തെ തെറി വിളിക്കാം, കാരണം ഞങ്ങൾ കൈവെട്ടാൻ പോവില്ല. സാറിന് ധൈര്യത്തിൽ നാളെ എഴുതാൻ പറ്റും. പ്രവാചകനെ കുറിച്ച് പറഞ്ഞാൽ കൈവെട്ടും, നാളെ എഴുതാൻ പറ്റില്ല. ആ പേടിയുണ്ടെങ്കിൽ നല്ലത്, ഓക്കെ.
അതെ, അല്ല, അപ്പൊ അത് നമ്മൾ അംഗീകരിക്കാറുള്ളത് നമ്മൾ ഇങ്ങനെ
അപ്പൊ അത് അംഗീകരിക്കുന്നതാണോ?
അതെ, അപ്പൊ നാളെ നമ്മൾ നബിയുടെ പടം വരച്ച് അടക്കം പറഞ്ഞാൽ എന്ത് ചെയ്യും?
എന്തൊരു ദയനീയ അവസ്ഥയാണ് സാർ ഇതൊക്കെ.
അങ്ങനെ ചെയ്യരുത് എത്രയാണ് അത് ഉദ്ദേശിച്ചിട്ടുള്ളത്? നിബന്ധന എന്ന് പറഞ്ഞത് അതാണ്.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അതെന്തുകൊണ്ടാ ആ ഒരു
ഇപ്പൊ ഹിന്ദുക്കളുടെ കാര്യം മാത്രമല്ല, ക്രിസ്ത്യാനികളെ കുറിച്ച് എന്തെല്ലാം എഴുതുന്നുണ്ട്, യേശു ക്രിസ്തുവിനെ കുറിച്ച് എന്തെല്ലാം നോവൽ വന്നിരിക്കുന്നു, സിനിമ വന്നിരിക്കുന്നു. പ്രതിഷേധിക്കുന്നവരുണ്ടാവുമായിരിക്കും, പ്രതിഷേധിച്ചോട്ടെ, അത് അവിടെ അവസാനിപ്പിക്കണം.
അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഇപ്പുറത്തുള്ളവർക്ക് നിങ്ങൾ ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല?
അത് കൊടുക്കുന്നില്ലെന്ന് പറയാൻ പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും കൊടുക്കുന്നില്ല. ഞാൻ അതിന്റെ ഉദാഹരണം പറയാം. എം എം ഹുസൈനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ പോലെയുള്ള ഇടത് മതേതരന്മാർ വിലയിരുത്തിയത്? അത് ഫാസിസ്റ്റ് ആക്രമണമായിട്ടാണ് നിങ്ങൾ വിലയിരുത്തിയത്, അത് വർഗീയ ആക്രമണമായിട്ടാണ് നിങ്ങൾ വിലയിരുത്തിയത്.
അതെ അതെ അതെ,
എന്തുകൊണ്ട് മുഹമ്മദ് നബിക്കെതിരെ നടന്ന ചില പരാമർശങ്ങൾ മാതൃഭൂമി മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നതിനെ നിങ്ങൾ മതസ്വാതന്ത്ര്യമായിട്ട്, ഒന്ന് മതസ്വാതന്ത്ര്യം, മറ്റൊന്ന് വർഗീയതയായിട്ട് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അത് ആലോചിക്കാനുള്ള വിഷയമാണത്.
ഇതിലെന്തോന്ന് ആലോചിക്കാൻ സാറേ. നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ ഒരു പത്രത്തില്, അല്ല എനിക്കുള്ള വിയോജിപ്പ് ഞാൻ പറയാം.
ഞാൻ പറഞ്ഞ അങ്ങനെ പറയാൻ
ഒരു പത്രത്തില് ഒരു ലേഖനം അച്ചടിച്ച് വരാൻ താങ്കളെ പോലുള്ള ഒരാൾക്കാർ ഇത്രയും അതപ്പത് ചെയ്തുന്നതിൽ ചില വിഷമമുണ്ട്, അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അങ്ങനെയൊക്കെ പറയാം, അങ്ങനെയൊക്കെ സുഹൃത്ത് പറയല്ലേ,
അല്ലല്ല, എനിക്ക് ഞാൻ ജേർണലിസം പഠിക്കുന്ന കാലം മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് പത്രം വായിക്കുന്ന കാലം മുതൽ കണ്ടു പരിചയമുള്ളൊരു പേരാണ് sebastian paul.
അങ്ങനെയൊക്കെ സുഹൃത്ത് പറയല്ലേ.
അങ്ങനെയുള്ള ഒരാള് ഒരു പത്രത്തിന്റെ ഒരു എഡിറ്റ് പേജിൽ ഒരു ലേഖനം വരണം എന്നുള്ള ഘട്ടത്തിൽ, അല്ലെങ്കിൽ എന്റെ ലേഖനം വന്നിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ സാറിന് നാളെ മത്സരിക്കണമെന്ന് താല്പര്യം ഉണ്ടാകാം.
ഉവ്വ്.
അത് പരസ്യമായിട്ട് പറഞ്ഞില്ലേ. ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും എന്താ പറയണ്ടേ ഒരു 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 തരംതാണ രീതിയിൽ ചിന്തിക്കുക എഴുതാനും തുടങ്ങി എന്നുള്ളത് എന്നെ പോലുള്ള ആൾക്കാർക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ.
അതൊന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സാർ സമ്മതിച്ച സ്ഥിതിക്ക് സാർ അതിനെക്കുറിച്ച് അതെ സാർ ഇതൊക്കെ ഉൾക്കൊണ്ട് ഇതൊക്കെ ആലോചിച്ച് ഇനി ഹിന്ദു വിഭാഗങ്ങൾ ഇതുപോലെ കൈവെട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ അവരത്രത്തോളം തെറി വിളിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് സാർ വീണ്ടും ഒരു ലേഖനം എഴുതാൻ വലിയ താല്പര്യമുണ്ട്, വീണ്ടും വിളിച്ചാൽ മതി.
അല്ല, അത് ഞാൻ ഉൾക്കൊള്ളുന്നു. ആ പ്രതികരണം ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്.
ജന്മഭൂമിയിൽ നമുക്കത് കൊടുക്കാം. ശരി എന്നാ, ഓക്കെ.
വരട്ടെ വരട്ടെ വരട്ടെ. ശരി ശരി.
Kerala.